jeethu joseph സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ വലതുവശത്തെ കള്ളന്റെ ചിത്രീകരണം കൊച്ചിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇടപ്പള്ളി ത്രീ ഡോട്ട് സ്റ്റുഡിയോയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ പ്രശസ്ത നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ടായിരുന്നു ചിത്രത്തിന്റെ ആരംഭം കുറിച്ചത്. നടൻ ജോജു ജോർജ് ഫസ്റ്റ് ക്ലാപ്പും നൽകി. ആദ്യ രംഗത്തിൽ ആടുജീവിതം ഫെയിം ഗോകുലാണ് അഭിനയിച്ചത്. ജോജു ജോർജും ബിജു മേനോനുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകവും അംഗീകാരവുമുള്ള രണ്ട് മികച്ച അഭിനേതാക്കൾ ഒന്നിക്കുന്നെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. കലാപരവും സാമ്പത്തികവുമായ നിരവധി വിജയ ചിത്രങ്ങൾ ഒരുക്കിയ ശേഷം വീണ്ടും സംവിധായകന്റെ കുപ്പായം അണിയുകയാണ് jeethu joseph. ലെന, നിരഞ്ജന അനൂപ്, ഇർഷാദ്, ഷാജു ശ്രീധർ, സംവിധായകൻ ശ്യാമപ്രസാദ്, മനോജ് കെ യു, ലിയോണ ലിഷോയ്, കിച്ചൻ രാഘവൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. August cinema, Cineholics, bed time stories എന്നിവയുടെ ബാനറുകളിൽ ഷാജി നടേശൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കുന്നത് ഡിനു തോമസ് ഈലനാണ്. യേശുക്രിസ്തുവിനെ രണ്ട് കള്ളന്മാർക്കിടയിലാണ് കുരിശിൽ തറച്ചത്. ഇതിൽ വലതുവശത്തെ കള്ളൻ നല്ല കള്ളനായിരുന്നു. അവസാന നിമിഷം തന്റെ കുറ്റങ്ങൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ച ആ കള്ളന് യേശുക്രിസ്തു പറുദീസ വാഗ്ദാനം ചെയ്തതായി ബൈബിളിലുണ്ട്. ഈ കഥയോട് കൂട്ടി വായിക്കേണ്ടതാകുമോ സിനിമ എന്നാണ് ടൈറ്റിൽ നൽകുന്ന സൂചന. മുറിവേറ്റൊരു ആത്മാവിന്റെ കുമ്പസാരമെന്ന ടാഗ്ലൈനോടെയാണ് വലതുവശത്തെ കള്ളൻ ടൈറ്റിൽ ലുക്ക് നേരത്തെ പുറത്തിറക്കിയത്. ഒരു കുറ്റാന്വേഷണ സിനിമയാകും വലതുവശത്തെ കള്ളനെന്നാണ് സൂചന. ഒരു മേശയിൽ പോലീസ് കേസ് ഫയലും കമ്പ്യൂട്ടറും വയർലെസും താക്കോൽക്കൂട്ടവും കണ്ണടയും ഇരിക്കുന്നതായി ടൈറ്റിൽ പോസ്റ്ററിൽ കാണാമായിരുന്നു. മേശയുടെ ഇരുവശങ്ങളിൽ രണ്ടുപേർ ഇരിക്കുന്നതായും ചെറിയ സൂചന പോസ്റ്ററിലുണ്ടായിരുന്നു. basil joseph നായകനായി എത്തിയ നുണക്കുഴിയാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ jeethu joseph ചിത്രം. ഈ പടം ഏറെ ശ്രദ്ധയും നേടിയിരുന്നു. My Boss, Mummy and Me, Memories, Drishyam, Drishyam 2, Kooman, Neru എന്നിവയാണ് മുൻ ചിത്രങ്ങൾ. വിഷ്ണു ശ്യാം സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സതീഷ് കുറുപ്പാണ്. കൊച്ചിയിലും വാഗമണിലുമായാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കുക. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.